നമസ്കാരം. അമേരിക്കയുടെ പല ഭാഗങ്ങളിലും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിന് പിന്നിൽ അവിടെ വിമാനത്തിൽ യാത്ര ചെയ്ത് എത്തുന്ന ആളുകളിൽ നിന്നാണ് ഇത്തരം രോഗങ്ങൾ പകരുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പുറത്തേക്ക് വായു കടക്കുന്നില്ല, എയർ ടൈറ്റായിട്ടുള്ള ഒരു വലിയ ഒരു മുറിയിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായും പകർച്ചവ്യാധിയുള്ളവരിൽ നിന്ന് വളരെ വേഗം മറ്റ് യാത്രക്കാരിലേക്കും ഈ രോഗം പകരും എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അഞ്ചാം പനി ഉൾപ്പെടെയുള്ള നിരവധി രോഗങ്ങൾ അമേരിക്കയിലെ പല ഭാഗങ്ങളിലും വ്യാപകമാകുന്നതിൻ്റെ പിന്നിലൊക്കെ തന്നെ ഇത്തരത്തിൽ വിമാനയാത്രയിലൂടെ അവർക്ക് ഇത് ലഭിച്ചതാണ് എന്നത് വളരെ പെട്ടെന്ന് പടരുകയും ചെയ്യുന്നു എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പറന്ന ഒരു വിമാനത്തിലെ ഒരു യാത്രക്കാരന് ഗുരുതരമായ പകർച്ചാരോഗം ഉണ്ടായിരുന്നതായി സ്ഥിരീകരിക്കപ്പെട്ടതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി കാനഡയിൽ എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ടി വന്നു. ഇയാൾ ആരാണെന്നോ ഇയാളുടെ രോഗമെന്താണെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ കാനഡ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഇയാളെ വിമാനം ലാൻഡ് ചെയ്ത് തൊട്ട് പിന്നാലെ തന്നെ ഇയാളെ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ഏതാണ്ട് നാല് മണിക്കൂറോളം സമയം വിമാനം അവിടെ വിമാനത്താവളത്തിൽ തന്നെ കിടക്കുകയായിരുന്നു. പിന്നീടാണ് വിമാനം ന്യൂയോർക്കിലേക്ക് പറന്നുയർന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഇപ്പോഴും കാനഡ സർക്കാർ വിസമ്മതിക്കുകയാണ്. ഇയാളുടെ രോഗമെന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ വിമാനത്തിൽ യാത്ര ചെയ്ത മറ്റു മുഴുവൻ യാത്രക്കാർക്കും ക്വാറന്റൈൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. അവർ വീട്ടിലെത്തിയാൽ ഇനി പുറത്തിറങ്ങാൻ പാടില്ല, അവർ വീട്ടിൽ തന്നെ ഇരുന്ന് ക്വാറന്റൈനിലിരുന്ന് സർക്കാർ ആവശ്യപ്പെട്ട നിശ്ചിത കാലയളവ് മുഴുവൻ ഒരു വീട്ടിൽ തന്നെ ഇരിക്കണം എന്നാണ് ഇപ്പോൾ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അമേരിക്കയിലേക്ക് എത്തുന്ന ഈ രോഗങ്ങളെക്കുറിച്ചാണ്. കൂടാതെ പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇബോള ഇപ്പോഴും പടർന്നു പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കുറേ നാൾ മുമ്പ് ഇത്തരത്തിൽ ഇബോളയുമായി യാത്ര ചെയ്യാനെത്തിയ ചില യാത്രക്കാരെ വിമാനത്താവളത്തിൽ തന്നെ തടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ധൃതി വെച്ച് ഇവർ വരികയും വിമാനത്തിൽ കയറി യാത്ര ചെയ്യുകയും ചെയ്യുന്നതാണ് പതിവ്. ഇവർക്ക് ഈ അഞ്ചാം പനി പോലുള്ള രോഗങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ശരീരത്തിൽ അതിൻ്റെ ഒരുപാട് അടയാളങ്ങൾ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. പക്ഷേ ചിക്കൻ പോക്സ് പോലുള്ള അസുഖങ്ങളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അഞ്ചാം പനിയൊക്കെ ആണെങ്കിൽ അതങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റുകയില്ല. നിരവധി രോഗങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിലേക്ക് ഇത്തരത്തിൽ വിമാനയാത്രക്കാരിലൂടെ എത്തുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോളറ, ഡിഫ്തീരിയ, ക്ഷയം, പ്ലേഗ് തുടങ്ങിയ നിരവധി രോഗങ്ങൾ ഒരുപക്ഷെ ഇത്തരം ഈ വിമാനയാത്രക്കാരിലൂടെ തങ്ങളുടെ രാജ്യത്തെത്തുമോ എന്നാണ് അമേരിക്കയിലെ ആരോഗ്യ വിഭാഗം ഇപ്പോൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൃത്യമായി ഇവരൊക്കെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് വിമാനത്തിൽ കയറുന്നത്. വിമാനത്തിനുള്ളിൽ തന്നെ ആരെങ്കിലും രോഗബാധിതനാകുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതെന്താണെന്ന് പ്രഥമ ദൃഷ്ട്യാ അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇതൊരു പകർച്ചരോഗമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടിയന്തരമായി അടുത്തുള്ള വിമാനത്താവളത്തിൽ വിമാനം എമർജൻസി ലാൻഡിങ് നടത്തുകയും അവരെ അടി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും വിമാനത്തിലെ മറ്റ് യാത്രക്കാരോട് ക്വാറന്റൈനിൽ പോകാൻ പറയുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ രീതി. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരുന്ന സമയത്തൊക്കെ തന്നെ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിരുന്നു. ഈ അസുഖവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബന്ധമുള്ള ആളുകൾക്കെല്ലാം തന്നെ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിരുന്നു. ഇപ്പോഴും അമേരിക്കയിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ കർശന നിരീക്ഷണം നിലവിലുണ്ട്. അതുകൊണ്ട് ഈ ദക്ഷിണ കൊറിയയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പറന്ന വിമാനത്തിലെ ഈ യാത്രക്കാരനും ഏതായാലും എന്തോ കടുത്ത രോഗമുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത് ഒരുപക്ഷെ പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന ഏതെങ്കിലും രോഗമായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും വിമാനം അടിയന്തരമായി കാനഡയിൽ നിലത്തിറക്കി ഇയാളെ പുറത്തേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം വിമാനത്താവള അധികൃതരും വിമാന ജീവനക്കാരും എടുത്തത് എന്ന് വേണം കരുതാൻ. നിലവിൽ അമേരിക്കയിൽ ആയിരത്തി നാനൂറിലധികം അഞ്ചാം പനി കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയൊന്ന് കേസുകളും അവർ വിമാനത്തിൽ യാത്ര ചെയ്തപ്പോൾ അവർക്ക് അസുഖം ഉണ്ടായതാണ്, അല്ലെങ്കിൽ അവിടെ നിന്നാണ് അസുഖം പകർന്നു കിട്ടിയത് എന്നാണ് പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലും പരിശോധനയിലൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ പോകുമ്പോൾ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പകർച്ച രോഗം, ചുമ ഉൾപ്പെടെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചതിന് ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. വിമാനത്തിൽ നിന്ന് നമ്മൾ ആവശ്യത്തിലധികം സമയം തുടർച്ചയായി തുമ്മുകയോ ചുമക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വളരെ കരുതിയിരിക്കുക. കാരണം മറ്റു പല രോഗങ്ങളുടെയും ലക്ഷണമായിട്ടാണ് ഈ തുമ്മലും ചുമയൊക്കെ തന്നെ പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമാനം ഒരുപക്ഷെ വഴിയിലെവിടെയെങ്കിലും എമർജൻസി ലാൻഡിങ് നടത്തി നിങ്ങൾ അവിടെയുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ അങ്ങോട്ടേക്കുള്ള യാത്ര, അതുപോലെ വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടി വരും. അപരിചിതമായ രാജ്യത്ത് നിന്ന് ഒറ്റയ്ക്ക് നിങ്ങളൊരു പക്ഷേ ചികിത്സിക്കപ്പെടേണ്ടി വരും. അപ്പോൾ എല്ലാവരും വിമാനയാത്രയിൽ ഇനി സൂക്ഷിക്കുക. പകർച്ച രോഗവും അതിൻ്റെ ലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും പോകരുത്. കൃത്യമായ ഒരു ഡോക്ടറിനെ കണ്ട് അത് അസുഖം പരിഹരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അമേരിക്കയോ അതുപോലുള്ള വികസിത രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുക.